ഹായ്, എൻ്റെ പേര് റാണി എന്നാണ്. ഞാൻ പുതിയതായിട്ടൊരു കുക്കിംഗ് വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. റാണീസ് വ്ളോഗ്സ് എന്നാണ് പേര്. ഇന്ന് നമുക്ക് ഒരു സിമ്പിൾ തക്കാളി.
അതായത് അക്ക ചെയ്തുകൊണ്ടിരുന്നറിയാമോ, അക്കയ്ക്ക് രണ്ട് യൂട്യൂബ് ID ഉണ്ട്, രണ്ടെണ്ണം. അതിൽ ഒന്നില് മുഖം കാണിക്കാണ്ട് വീഡിയോ ഇടും.
എന്റെ പൊന്നു കുഞ്ഞെ, ആ പെണ്ണുമ്പിള്ളയ്ക്ക് മഹാ അഹങ്കാരമാണ്. സ്വന്തം
എന്തുവായി നടക്കുന്നേ? എന്തായി കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? പക്ഷെ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷയില്ല. ഞാൻ നോക്കിയപ്പോ ഇവിടെ ഞാൻ 2 ദിവസം ഒന്ന് ജസ്റ്റ് ഒന്ന് വേറെ കണ്ടന്റിലോട്ടൊന്ന് പിടിച്ചു മാറിയ സമയത്ത് ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ കണ്ട് ഞെട്ടിപ്പോയി. ആരായി റാണി? നാനും തേടി பார்த்தேன், உலகம் தாண்டி பார்த்தேன், உனப்போல் அழகியத்தான் பார்த்ததில்லடி. கவிதை பாடி பார்த்தேன், கதகளி ஆடி பார்த்தேன், அடியே என்ன கொஞ்சம் பார்த்து சொல்லடி. എന്തുവാ, ആരായി റാണി? റാണിയൊക്കെ ഉയരെന്നൊക്കെ പറഞ്ഞ് തൈരെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദീപ്തി ടീച്ചർ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ദീപ്തി ടീച്ചറിന്റെ സ്ഥിരം ഒരു വ്യൂവറാണ്. അപ്പൊ 2 ദിവസം ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും കണ്ടില്ല. കാണാതെ ഇന്നൊന്ന് എടുത്ത് നോക്കിയപ്പോൾ എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു. വളരെയധികം കാര്യങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എന്തൊക്കെയോ സംഭവിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ പൊന്നു റാണി ചേച്ചി, നിങ്ങൾ വേറെ ലെവലാ. ഈ പരദൂഷണം അല്ലെങ്കിൽ ഒരാളെ പറ്റിയിട്ട് ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി, അവിഹിതം അപരാധമെന്ന് പറഞ്ഞുണ്ടാക്കി താഴെ പോയി കമന്റ് ചെയ്ത് നിങ്ങളൊരു മാസീവായി മാറുന്നു. അതും അന്യൻ ഡ്രമോ അമ്പി കളിക്കുന്നു. 2 യൂട്യൂബ് അക്കൗണ്ട് വെച്ചിട്ട് അതിലൊരു അക്കൗണ്ടിൽ കമന്റ് ഇടുന്നു ദീപ്തി ടീച്ചറിനെ പുറകെ പിന്നാലെ നടന്ന്. പക്ഷെ എന്തായാലും ദീപ്തി ടീച്ചർ ഒരു കാര്യത്തിൽ അവരോട് നന്ദി വേണം. എല്ലാ വീഡിയോയും സ്ഥിരമായി അവർ കാണുന്നുണ്ട് എന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ആ കമന്റ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ ഒരു നന്ദി കാണിക്കണം. എന്തായാലും ദീപ്തി ടീച്ചർ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ മോശമായി, വളരെ വൾഗാരിറ്റി നിറഞ്ഞ രീതിയിൽ അവരെ കുറിച്ചിട്ട് വളരെ വൃത്തികേട് ടൈപ്പ് ചെയ്ത് കമൻ്റാക്കി ഒരു റാണി പി സദാശിവൻ അങ്ങനെ എന്തോ ഒരു ശിവൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കൊണ്ട് ഉള്ള വീഡിയോയിലെല്ലാം കമന്റ് ഇടുന്നു. അത് ദീപ്തി ടീച്ചറിന്റെ വീഡിയോയിൽ കമന്റ് ഇടത്തില്ല. ആ ടീച്ചറിന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നവരുടെ കണ്ടന്റിന്റെ താഴെ പോയി കമന്റ് ഇടാറുണ്ടെന്നാണ് പതിവ്. ഞാൻ അത് കണ്ടിട്ടില്ല അങ്ങനെ ഒരു കമന്റ്. എന്തായാലും ഞാൻ കമന്റ് ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ റാണി ചേച്ചി നിങ്ങൾ ഉയിര്, ബാക്കിയെല്ലാം തൈര്. ഓക്കെ, എന്തായാലും അവരെ തൂക്കിയിട്ടുണ്ട് നമ്മളെ ദീപ്തി ടീച്ചർ. നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മുടെ റാണി പി സദാശിവൻ എന്ന വ്യക്തിയെ അറിയാത്തവരോട് പറയാണ്, അതായത് എല്ലാ യൂട്യൂബേഴ്സിന്റെ കമന്റ് സെക്ഷനിൽ പോയിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ഒരു സ്ത്രീയാണ് ഈ റാണി പി സദാശിവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ റാണി പി സദാശിവൻ എന്നുള്ള ഐഡിയ ആണാണോ പെണ്ണാണോ എന്ന് പല സംശയങ്ങൾ ആൾക്കാർ പറഞ്ഞെങ്കിലും അവരെഴുതുന്ന ഒരു ഭാഷാ രീതി വെച്ചിട്ട് അതൊരു സ്ത്രീയാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ വീഡിയോ ഇട്ടു, നമ്മൾ അന്വേഷിച്ചു, പെട്ടെന്ന് തന്നെ ആളെ കിട്ടി. ആളെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും കിട്ടി, അവരുടെ മകളെ പറ്റിയും ബാക്കി കുടുംബക്കാരെ പറ്റിയുള്ള എല്ലാം കിട്ടി. പക്ഷേ വീട്ടുകാർക്ക് അറിയില്ലല്ലോ ഇവരുടെ കയ്യിലിരിപ്പിതാണെന്നുള്ളത്. അപ്പോൾ ഈ റാണി പി സദാശിവനെ പറ്റി നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് വരെ വീഡിയോ കാണാത്തവരോടായിട്ട് പറഞ്ഞിട്ട് പറയുന്നതേ ഉള്ളൂ. കുറേ നാളായിട്ട് നമ്മുടെ ചാനലിലും വന്ന് മോശം കമന്റ് ഇടുന്നുണ്ട്. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന് രണ്ട് വാക്കുകളുണ്ട്. അതായത് അവിഹിതം, അപരാധം, വ്യഭിചാരം, ഇതൊക്കെയാണ് അവരുടെ കമന്റിൽ വരുന്ന വാക്കുകൾ. അങ്ങനെയുള്ള തെറികളെ തെറികളല്ലാതാക്കി എല്ലാവർക്കും ഇപ്പോൾ കോമൺ ആയുള്ള വാക്കുകളാക്കി മാറ്റി എല്ലാ യൂട്യൂബ് ചാനലിലെയും പെണ്ണുങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്ത് മോശം പറഞ്ഞ് അവരുടെ കോൺഫിഡൻസ് കളയുക എന്നുള്ളതാണ് അക്കയുടെ ലക്ഷ്യം. അവർ കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയ പല പെൺകുട്ടികളുമുണ്ട്.
സൂപ്പർ, ആ ലെവലിൽ കൊണ്ട് നമ്മുടെ അക്ക എത്തിച്ചിട്ടുണ്ട്.
അപ്പനും അമ്മയും നേരെയല്ലെങ്കിൽ നാളെ അത് ആ ചീത്തപ്പേര് കേൾക്കുന്നത് അവരുടെ മക്കളായിരിക്കും. ഇവിടെ ദീപ്തി ടീച്ചർ ഇവർക്കും മക്കളും കുടുംബവും കാണും എന്ന് പറഞ്ഞ് വിട്ട് ഒഴിഞ്ഞൊഴിഞ്ഞ് വെച്ചപ്പോൾ എന്ത് സൂക്കേടാണ്, എന്ത് സൈക്കുത്തനമാണ് കാണിക്കുന്നതെന്ന് എനിക്കും അറിയത്തില്ല. ആൾക്കാരായ ആൾക്കാരുടെ വീഡിയോയിലെല്ലാം പോയിട്ട് ഇവരെ കുറിച്ചിട്ട് മോശമായ രീതിയിൽ കമന്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്നൊരു മാനസിക സുഖം കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പലതരം സൈക്കോ മൂവികളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പല രീതിയിലുള്ള കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരാളെ പറ്റിയിട്ട് അവർക്ക് വ്യഭിചരിച്ച് കിടക്കുന്നു, അവിഹിതം അപരാധം എന്നൊക്കെ പറഞ്ഞ് പബ്ലിക്കിനിടയിൽ പോയിട്ട് ഇല്ലാത്ത കാര്യം പറഞ്ഞിങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ എന്ത് മാനസിക സുഖമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എനിക്ക് അറിയാൻ പാടില്ലടേ. എന്തുവാടേ, എന്താ നിങ്ങളുടെ പ്രശ്നം? ഉലകം തേടി பார்த்தேன், കഥകളി ആടി பார்த்தேன், ഉനപ്പോൽ അഴകിയത്താൻ பார்த்தതില്ലടി. ബാക്കി
അക്ക ഫാൻസ് അസോസിയേഷൻ ഗൂഡല്ലൂർ ബ്രാഞ്ചാണ് റാണിയക്ക ഫാൻസ് അസോസിയേഷൻ. ഞങ്ങൾ ഗൂഡല്ലൂർ പോകും വഴി പെട്ടെന്ന് വണ്ടി ഒന്ന് പണിക്ക് കയറി. അപ്പൊ അത്രയും നേരം അക്കയുടെ ഓർമ്മകൾ ഞങ്ങളെ വല്ലാണ്ട് വേട്ടയാടുന്നതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. വണ്ടിയുടെ ശബ്ദമൊക്കെ കാണും. ഞങ്ങൾ ഗൂഡല്ലൂർ പോവാ. അതായത് ഞാനും അല്ല ഞാൻ മാത്രം, ഇവരൊന്നും കൂടെ ഉള്ള നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. എന്റെ അക്കയുടെ ഭാഷ പറയുവാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് അഭിഹിച്ചിട്ട് വരാം. കൂടെ ഫാമിലി ഉണ്ട്, പക്ഷെ അത് കാണാൻ പാടില്ല, ഫാമിലി ഇല്ല. ഇപ്പൊ ഞാനും കാമുകൻ, കാമുകല്ല, ഞാൻ എന്റെ മറ്റവനും കൂടെ പോയിട്ടൊന്ന് അക്കയ്ക്ക് വേണ്ടിയിട്ടാണ്.
എല്ലാം നമ്മുടെ അക്കയ്ക്ക് വേണ്ടിയിട്ടാണ്. അക്കയ്ക്ക് വേണ്ടിയിട്ട് ദീപ്തി ടീച്ചർ ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്തായാലും ടീച്ചറിനെ പറ്റിയിട്ട് ഇത്രയും അപരാധം പറഞ്ഞ സ്ഥിതിക്ക് റാണിയക്കയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു. അതുപോലെ റാണിയക്കയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ച് വീഡിയോ ചെയ്യുന്നു, റാണിയക്കയ്ക്ക് പബ്ലിസിറ്റി കൊടുക്കുന്നു. വളരെ വളരെ ഒരു വേറെ ലെവൽ.
അപ്പൊ അക്കയുടെ പിന്നെ റാണിയൊക്കെ ആരും കുറ്റം പറയില്ല. ഈ വീഡിയോയിൽ ഞാൻ അക്കനെ കുറ്റം പറയത്തില്ല, കാരണം അക്ക എന്റെ ജീവനാണ്. അക്കയുടെ പടമുള്ള ടീഷർട്ട് പ്രിന്റ് ചെയ്യാൻ കൊടുക്കും, ആരൊക്കെ വേണമെന്ന് കമന്റ് ഇട്ടാൽ മതി. മേളിലെഴുതും അക്ക ഉയർ, റാണിയക്ക ഉയർ.
എനിക്ക് വേണം ടീഷർട്ട്, എനിക്ക് വേണം പ്രിന്റ് നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്യണം. ഷെയർ ഇട്ട് നമുക്ക് പ്രിന്റ് അടിച്ച് കൊടുക്കാം. ഞാനും ചേരുന്നു ഫാൻസ് ക്ലബിൽ. ദീപ്തി ടീച്ചറിന് വേറെ പരാതിയൊന്നുമില്ലല്ലോ. എന്നെയും കൂടി ക്ലബിലോട്ടൊന്ന് ആഡ് ചെയ്യണം, മെമ്പർഷിപ്പൊക്കെ എടുക്കാം. നമുക്ക് പ്രത്യേകിച്ച് ഫ്ലെക്സ് അടിച്ച് ഇതുപോലെ അപരാധം കാണിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ചൊരു ഗ്രൂപ്പ് തന്നെ തുടങ്ങാം അല്ലേ? അതാണ് അതിൻ്റെ ഒരു ശരി. എന്തായാലും റാണിയൊക്കെ ഉയിര്, ബാക്കിയെല്ലാം തൈര് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഊ എന്നുള്ളത് മാറ്റി എഴുതുക, അക്ഷരം മാറ്റി എഴുതുക നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പക്ഷെ റാണിയൊക്കെ ഉയരെ ഇടാറുള്ളൂ. മുന്നും മാറ്റണോ?
വേണ്ട, എനിക്കത് മതി.
ആ
ഊ മാറ്റിയിട്ട് വേറെ അവിടെ എന്തിടാൻ പറ്റും? അതവിടെ നിൽക്കട്ടെ, അതിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. ബാക്കി
അതായത് അക്ക ചെയ്തുകൊണ്ടിരുന്നറിയാമോ, അക്കയ്ക്ക് 2 യൂട്യൂബ് ID ഉണ്ട്, രണ്ടെണ്ണം. അതിൽ ഒന്നില് മുഖം കാണിക്കാണ്ട് വീഡിയോ ഇടും. അതായത് എന്തെങ്കിലും ഒരു അമ്പലത്തെ പറ്റിയുള്ള വീഡിയോ ഒക്കെ ഇടും. അപ്പൊ ആ വീഡിയോയിൽ എങ്ങനെയാന്ന് പറഞ്ഞാല് വളരെ സ്പീഡായിട്ട് ഒച്ചത്തിൽ സംസാരിച്ചു പോകും, പക്ഷെ അക്കയുടെ മുഖം കാണിച്ചിട്ടേ ഇല്ല. അപ്പൊ ഈ മുഖം കാണിക്കാത്ത ചാനലുണ്ടല്ലോ, അതിൽ നിന്നാണ് അക്ക എല്ലാ ചാനലുകാർക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ കമന്റ് അടിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ആണുങ്ങൾ നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം അക്കയോട്. ആണും പെണ്ണുള്ള വീഡിയോയിൽ പെണ്ണുങ്ങളെ മാത്രം തെറി പറയും, ആണുങ്ങളെ ഒന്നും പറയത്തില്ല. കാരണം ആണ് അടിമയാണല്ലോ, അവന്റെ അടിമയാണല്ലോ ആണ്. ഒറ്റ ആണുങ്ങളെ ചീത്ത പറയത്തില്ല. അതായത് നമ്മൾ അക്കനെ സമ്മതിച്ചേ പറ്റൂ. പക്ഷെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാല് അക്കയ്ക്ക് വേറൊരു ചാനലുണ്ട്, അതിലൊക്കെ എങ്ങനെയാ പതുക്കെ പറയൂ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അതായത് കുക്കിംഗ് ചാനലാണേ. ബീൻസ് തോരൻ വെക്കുന്നത് എങ്ങനെയാ, ബീൻസ് എന്ന് പറയുമ്പോൾ അക്ഷരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടി നോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നൊക്കെയാ. ഉണക്കമീൻ ചമ്മന്തി എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ആ കല്ലിൽ വെക്കുന്ന ഉണക്കമീൻ നൊന്തെന്ന് പറഞ്ഞ് കരയുന്നൊക്കെയാ. അപ്പൊ ഒരെണ്ണത്തിലൊക്കെ മുഖമൊക്കെ കാണിക്കും. അതിൽ നിന്ന് നെഗറ്റീവ് കമന്റ് ഇടാത്തത് കൊണ്ട് ആർക്കും അക്കനെ പിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഈ മുഖം കാണിക്കാണ്ട് ഇടുന്ന വീഡിയോ ഉള്ള തെറി വിളിക്കുന്ന ചാനലിൽ വീഡിയോ ഓഫ് ആക്കാൻ പോയപ്പോൾ ക്യാമറ ഒന്ന് തിരിഞ്ഞു. അറിയാണ്ട് അക്കയുടെ മോളും കൂടെ ഒന്ന് ക്യാമറയിൽ പെട്ടു. അതേ മുഖമാണ് ഇപ്പുറത്ത് വന്ന് മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ചാനലിലുള്ളത്. ആ അബദ്ധത്തിൽ നിന്ന് നമുക്ക് അക്കയുടെ പുതിയ ചാനൽ കിട്ടി. അപ്പോൾ അക്കേന്റെ പുതിയ ചാനലിലെ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്യില്ല, അങ്ങനെ ഇപ്പോൾ പബ്ലിക് ആവണ്ട.
അതെന്തോ ദീപ്തി ടീച്ചറെ, ടീച്ചറിന് വേണ്ടിയിട്ട് ഇത്രയും പണിയെടുത്ത, ഇത്ര അപരാധം പറഞ്ഞുണ്ടാക്കിയ അക്കയുടെ ലിങ്ക് ഷെയർ ചെയ്യത്തില്ലെന്ന്. ഛേ, ഭയങ്കര മോശമായിപ്പോയി. കമ്മ്യൂണിറ്റി ടാബിൽ ഇടേണ്ടായിരുന്നു. കാണട്ടെന്നേ 10 ആൾക്കാർ അറിയട്ടെന്നേ. നമ്മുടെ റാണിയൊക്കെ ഫാൻസ് ക്ലബ്ബൊക്കെ തുടങ്ങി വെച്ചിട്ട് ടീഷർട്ട് പ്രിന്റ് അടിക്കാൻ കൊടുത്തിരിക്കുന്നു. എന്നിട്ട് ടീച്ചർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. റാണിയൊക്കെയുടെ ലിങ്കൊക്കെ എടുത്ത് കമ്മ്യൂണിറ്റിയിൽ ആൾക്കാർ കാണുന്നുണ്ട്. ഛേ, കാണട്ടെന്നേ, നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ. കാരണം ഇനി അവർക്ക് ഇതുപോലെ അപരാധം പറഞ്ഞ് നടക്കാനുള്ളതാണ്. ഈ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് റാണിയക്കിൽ എനിക്ക് കാണാൻ സാധിച്ചത്. കാരണം എങ്ങനെ എങ്ങാണ്ട് ക്യാമറ എടുത്ത് വെച്ച് തിരിച്ചു വെച്ച് സംസാരിച്ച് തേഞ്ഞൊട്ടി വീഡിയോ മുക്കി, പക്ഷെ പൊക്കി.
പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഞാൻ അക്കനെ കാണിച്ചു തരാം. അക്കയുടെ ഓരോരോ കുൽസിതങ്ങൾ, കുക്കിംഗ് കുൽസിതങ്ങൾ ഇപ്പൊ കാണിച്ചു തരാവേ. ആ പാവപ്പെട്ട തങ്കപ്പെട്ട സ്ത്രീയെ പറ്റിയാണോ ഈ അപവാദം പറഞ്ഞത്? അതായത് അക്ക എഴുതുന്നതും അക്കയുടെ രൂപവും അക്കയുടെ സംസാരം തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഇവരാണോ ഇതൊക്കെ എഴുതിയിരുന്നത് നോക്കൂ.
ആരോ തല്ലി എഴുതിപ്പിച്ചാന്ന് തോന്നുന്നു. അപ്പൊ എന്റെ പൊന്നൊക്കെ ഒളിച്ചിരുന്ന് കമന്റ് ഇട്ട നിങ്ങൾ എല്ലായിടത്തും വന്ന് കമന്റ് ഇട്ടു.
എട്ട് നീളം വലുപ്പത്തിൽ ഹൈലൈറ്റർ ഒക്കെ ഉണ്ട് നെറ്റിക്ക്.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? അപ്പൊ അങ്ങ് എല്ലാവരെയും കാണിച്ചു. ഇത് നിങ്ങൾ ചോദിച്ചു മേടിച്ചല്ലേ. പക്ഷെ അതിശയം, നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ കുറെ പേര് റിയാക്ഷൻ വീഡിയോ ഇട്ടു. ഇനി ഉറപ്പ് അക്കേനെ പിടിക്കും, നമ്മുടെ മേലുള്ളൊരു വിശ്വാസം വെച്ചിട്ട് റാണിയെ പിടിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ, റാണി സോറി കേട്ടോ, റാണിയൊക്കെ പിടിക്കും എന്നുള്ളൊരു ഉറപ്പിൽ അവർ റിയാക്ഷൻ വീഡിയോ ഇട്ടു. പക്ഷെ എങ്ങും എന്റെ അക്കന്റെ തലേന്ന് കണ്ടില്ല. അക്കേ നമുക്ക് കമന്റ് ഇട്ടില്ല, മറ്റു ചാനലിൽ പോയി കമന്റ് ഇട്ടില്ല. എന്റെ അക്കയ്ക്ക് എന്ത് പറ്റിയോ എന്തോ ദൈവമേ, എല്ലാവരും പ്രാർത്ഥിക്കണം എന്റെ അക്കയുടെ ദീർഘായുസിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് അക്കയെ ഒന്ന് കാണാം. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, ഈ SR blog എന്ന് പറഞ്ഞ് നമ്മൾ കാണിച്ചിരിക്കുന്നത് വെബ് അഡ്രസ് ആയാലും ഈ അക്കയുടെ അഡ്രസ്സാണ്. പക്ഷെ പലരും SR എന്ന് സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ വേറൊരു പുള്ളിക്കാരിന്റെ വീഡിയോ ഇല്ല ചെല്ലുന്നത്. അതായത് സുബീന രാജീവോ, സുബീന രാജീവ് SR അങ്ങനെ എന്തോ ഒരു ചാനലാണ് ചെല്ലുന്നത്. ആ ചാനലിൽ ആ സ്ത്രീക്കാണെങ്കിൽ ആ ചേച്ചിക്കാണെങ്കിൽ ഒരുപാട് തെറി കമന്റ് നമ്മുടെ ചാനൽ കാണുന്നവർ പോയിട്ടുണ്ട്, എന്തിനാ നമ്മളെ തെറി വിളിച്ചതെന്ന് പറഞ്ഞ്. അത് ആ SR അല്ല. നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ ശരിക്കും കിട്ടുന്ന ഇപ്പൊ ഞാൻ ഫോട്ടോ കാണിക്കാമല്ലോ. ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അക്കേനെ നിങ്ങൾക്കെല്ലാം എവിടെ വെച്ച് കണ്ടാലേ എന്റെ പ്രതീക്ഷ ഇത്ര. ഇതിപ്പോ സൈബർ സെല്ലിൽ നമ്മൾ അങ്ങോട്ട് കണ്ടന്റ് കൊടുക്കേണ്ട അവസ്ഥയാണ്. അതായത് എന്താ പറയുക, ഈ വീഡിയോ വഴി നിങ്ങളിൽ ഒരാൾക്കെങ്കിലും നമ്മുടെ അക്കനെ അറിയായിരിക്കും, അക്കയുടെ വീട് അറിയായിരിക്കും, അക്കയുടെ പിള്ളേരെ അറിയായിരിക്കും, എല്ലാം അറിയായിരിക്കും. എനിക്ക് ഉറപ്പാ ഇന്ന് തന്നെ നമുക്ക് അക്കയുടെ ലൊക്കേഷൻ കിട്ടും. എന്നെ എത്ര പേര് മെസ്സേജ് അറിയോ, അക്കേന്റെ വീട്ടിൽ പോകുമ്പോൾ വിളിക്കണം.
നമുക്ക് നേരിട്ട് ചെന്ന് അക്കയോട് നമുക്ക്
ആക്കെ പിന്നെ ഒരു കാര്യമുണ്ട്, പിണക്കമൊക്കെ പിണക്കോ. ഞങ്ങൾ വീട്ടിലോട്ട് വരുമ്പോൾ നല്ല കുരുമുളക് ഇട്ട് വരട്ടിയ ഒരു പ്ലേറ്റ് എന്തോന്നാ അപരാധവും പുഴുങ്ങി കുരുമുളക് ഇട്ട കുറച്ച് എന്തോന്ന് വ്യഭിചാരം കൂടെ എടുത്ത് വെച്ചേരെ.
ഞാൻ വരും, എനിക്ക് കുറച്ച് ഉപ്പ് കുറച്ചിട്ടാൽ മതി കേട്ടാ. വേണ്ട, ഉപ്പൊക്കെ കുറച്ച് കഴിച്ച് ഇല്ലെങ്കിൽ ഹെൽത്തൊക്കെ പെട്ടെന്ന് പോകും. അതുകൊണ്ട് അങ്ങനത്തെ രീതിയിൽ വെച്ചാൽ മതി. എന്തായാലും അപരാധവും കുൽസിതവും കൂടി കൂട്ടിക്കുഴച്ചൊരു അടിയടിക്കാം. എന്തായാലും റാണിയൊക്കെ ഉയിര്. എൻ്റെ പൊന്നടാവേ, നിങ്ങളാ ഫോട്ടോ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് എന്നുള്ള കാര്യം പറയാം. പുച്ഛിച്ചതല്ല. ഇത്രയും ഇങ്ങനെ വന്നിരുന്ന് പാവം പോലെ സംസാരിക്കാൻ അറിയാന്നുള്ള നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു സ്ത്രീയെ ഇങ്ങനെ വന്നിരുന്ന് പച്ച അപരാധം പറഞ്ഞുണ്ടാക്കാൻ? നാണം വേണ്ടേ മനുഷ്യനായ കുറച്ച്. അയ്യോ, കാണാം നമ്മുടെ റാണിയൊക്കെ വാ.
ഹായ്, എൻ്റെ പേര് റാണി എന്നാണ്. ഞാൻ പുതിയതായിട്ടൊരു കുക്കിംഗ് വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. റാണീസ് വ്ളോഗ്സ് എന്നാണ് പേര്. ഇന്ന് നമുക്ക് ഒരു സിമ്പിൾ തക്കാളിക്കറി ഉണ്ടാക്കി നോക്കാം.
ഹായ്, എല്ലാവർക്കും റാണീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ നമുക്ക് പാചകം തുടങ്ങാം. റാണീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണക്കമത്തി സമ്മന്തിയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. റാണീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഓമയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ഹായ്, റാണീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാഴക്കൂമ്പ് വൻപയർ തോരനാണ്.
ഇങ്ങനെ ഇനി ഇരുന്ന് വാഴക്കൂമ്പ് വീഴുക്ക് വിരിട്ട് തിന്നേണ്ട അവസ്ഥയിലോട്ട് പോവും റാണിയക്ക. അക്ക വയസ്സാം കാലത്ത് എന്തെങ്കിലുമൊക്കെ നല്ലത് വീട്ടിൽ മക്കൾക്ക് വേണ്ടിയൊക്കെ ചെയ്തു കൊടുത്ത് ജീവിച്ചുകൂടായിരുന്നു. ആരെങ്കിലുമൊക്കെ പോയിട്ട് പച്ച അപരാധം പറഞ്ഞുണ്ടാക്കിയ അവസാനം ഇതുപോലെ ഇരിക്കും. ഇനി വല്ല ആവശ്യമുണ്ട്? ഇനി ഏറിക്കാറ ഇതിൻ്റെ അപ്പുറം എന്തെങ്കിലും വേണോ? ഇനി കേസ് കാര്യങ്ങളായിട്ടൊക്കെ ഒന്ന് കയറി ഇറങ്ങി വാ, അതാണ് അതിൻ്റെ ശരി.
കേട്ടില്ലേ, ഞാനൊരു പുതിയ ചാനൽ, എന്തൊരു പഞ്ച പാവമാണ് എന്റെ അക്ക. ഈ പാവത്തിനെ പറ്റിയാണ് നമ്മൾ ഈ അപവാദമൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ തെറ്റാൻ തോന്നുന്നില്ലേ? എന്റെ തങ്കക്കുടത്തിനെ പറ്റി ആരും അപവാദം പറയില്ലേ? എന്റെ അക്കനെ പറ്റി ഞാൻ ഈ വീഡിയോയിൽ ഒരു മോശം പറഞ്ഞിട്ടില്ല. നീ പറഞ്ഞോടി, ഞങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇത്ര എന്റെ പൊന്നക്ക, അക്ക തങ്കമാണ്, അക്ക മുത്താണ് അല്ലെ, അക്ക കേരളക്കാരുടെ അഭിമാനമാണ്.
അക്ക രോമാഞ്ചമാണ്.
അക്ക രോമാഞ്ചമാണ്. എനിക്ക് അടുത്തിരിക്കുന്ന കുട്ടി പറഞ്ഞ കേട്ട പോലെ ചിരിയത് അക്ക രോമാഞ്ചമാണ്. വാ,
അപ്പൊ ഞാൻ ഇനി ഇവരുടെ എങ്ങനെയാണ് ഇവരും നമുക്ക് അതായത് തെറിക്കമന്റ് ഇട്ട ചാനലും ഇപ്പൊ കണ്ട മാന്യ സ്ത്രീയുടെ ചാനൽ ഒന്നാണെന്ന് തോന്നാനുള്ള ഒരു കാരണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ആ പിന്നെ മുഖം കാണിക്കാത്ത ചാനലിലെ ഇവരുടെ മുഖം ചെറുതായിട്ടൊന്ന് തിരിഞ്ഞു വന്നപ്പോ ക്യാമറ പെട്ടുപോയി. അത്രയും ഭാഗം ഒന്ന് കാണിച്ചു തരാം.
ആളുകൾ വിശ്വസിക്കുന്നു. അതെന്തായാലും ശ്വാസം അടക്കി പിടിച്ച് മാത്രമേ ഇത്തരം ചടങ്ങുകൾ കാണാൻ കഴിയൂ. കാലം
വീഡിയോ ഡിലീറ്റ് ചെയ്യല്ലേ ചേച്ചി, ഞങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഡൗൺലോഡ് ചെയ്ത് ചേച്ചി ഡിലീറ്റ് ചെയ്ത് എനിക്കറിയാം. ഞാൻ നോക്കി. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ടാറ്റ. അല്ല അക്കയ്ക്ക് ഉമ്മ, അക്കയ്ക്ക് മോട് എല്ലാം
എനിക്ക് ചിരി വരണ്ട, അല്ലാതെ എന്ത് പറയാ. വല്ലാത്തൊരവസ്ഥയായിപ്പോയി റാണിയൊക്കെ. റാണിയൊക്കെ ഇത്രയൊന്നും പ്രതീക്ഷിക്കാനില്ല. എല്ലായിടത്തും പോയി അവരാഴ്ച കമന്റ് വിട്ടിട്ട് ഓടി ഓടി നടക്കാമെന്ന് റാണിയൊക്കെ വിചാരിച്ചു. ഇനി റാണിയൊക്കെ എന്താണ് ഇത്രയ്ക്കും വലിയ കമന്റ് ഇട്ടതെന്ന് ചിലപ്പോൾ ഒരാൾക്കെങ്കിലും അറിയില്ലെങ്കിൽ ഞാനൊന്ന് അറിയിച്ചു തരാം.
എന്റെ പൊന്നു കുഞ്ഞെ, ആ പെണ്ണുപിള്ളയ്ക്ക് മഹാ അഹങ്കാരമാണ്. സ്വന്തം ഭർത്താവിനെ അനുസരിക്കുകയോ അവന് വല്ലതും വെച്ചു കൊടുക്കുകയോ അവൻ വയ്യെങ്കിൽ നോക്കുകയോ ചെയ്യാത്ത അവനെ വേണ്ടെന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിൽ വന്നതെന്ന് തന്തയും തള്ളയും കബളിപ്പിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒരുത്തനെ പണിക്ക് കൊണ്ടുവന്നു. അവളുടെ കാമുകനെ രംഗത്തെത്തിച്ചു. പിന്നെ അവനുമായി ലോകം മൊത്തം അവനെ ബീപ് ആ കുട്ടിയുടെ ഒരു പദം ആ ലോകം മൊത്തം നടന്നു.
ആ
അതിനിടയ്ക്കാണ് അവൾ യൂട്യൂബ് നന്നായി റീച്ചാൻ വേണ്ടി കുറച്ച് ആദിവാസികൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്ത് അത് നല്ലതാണെന്ന് പറഞ്ഞ് ലോകം മൊത്തമുള്ള ആളുകളുടെ പൈസ അയച്ചു കൊടുത്ത് ആ ആ എന്നിട്ട് ആ കൊടുത്തു.
അങ്ങോട്ട് അയച്ചു കൊടുത്തു പറയുന്ന. പക്ഷേ ഇതില് കുറെ ഉള്ളോണ്ടേ സ്ക്രീൻഷോട്ട്.
അത് നല്ലതാണെന്ന് പറഞ്ഞ് ലോകം മൊത്തമുള്ള ആളുകൾ പൈസ അയച്ചു കൊടുത്തു. അപ്പോഴാണ് അവൾക്ക് തോന്നിയത് ആ അയച്ചു കൊടുത്തു.
അല്ല, പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്തു.
അപ്പോഴാണ് അവൾക്ക് തോന്നിയത് അടുത്ത പണി എന്താണ്, ഭർത്താവ് എന്ന് പറയുന്നവരെ വേണ്ടെന്ന് വെക്കുക.
ആ
അവൻ വലിയ ശല്യമാണെന്ന് പറഞ്ഞ് അവനെ ഒഴിവാക്കുക. എന്നിട്ട് കാമുകനുമായി
വ്യഭിചരിച്ച് നടക്കുക, കുട്ടികൾ കാണരുത്.
അവസാനം കാമുകന് വേണ്ട വേറെ കല്യാണം കഴിക്കാൻ പോകുക എന്ന് പറഞ്ഞ് സ്റ്റാൻഡ് ഇറക്കി. ഇതിനൊക്കെ ശേഷം അവൾക്ക് പ്രസക്തി കിട്ടുവാൻ വേണ്ടി എന്തെങ്കിലും മാർഗം ഉണ്ടെന്ന് തിരക്ക് മര്യാദക്കൊക്കെ ടൈപ്പ് ചെയ്തിട്ട് പെൺപിള്ളേ. ആ തിരക്കിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഏതൊക്കെയോ പെൺകുട്ടികൾ കാട്ടിൽ അവിഹിതമായി ഗർഭമുണ്ടാക്കി ഉണ്ടായി എന്ന് പറഞ്ഞ കുറെ പ്രശ്നങ്ങളുണ്ടാക്കി.
നിൽക്കുന്ന സമയം ഭാഗ്യം ഞാനാണ് ആ ഗർഭം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞില്ല.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കാമുകനുമായുള്ള വ്യഭിചാരകഥകൾ പുറത്തായപ്പോൾ കമന്റുകളെല്ലാം
കമന്റുകളിലൂടെ നാട്ടുകാർ അയച്ച് ചോദിച്ചപ്പോൾ തുടങ്ങി.
ആ ഇവൾ ഗർഭിണിയാണോ? അവസാനം അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി അവൾ പറഞ്ഞു കാമുകനെ കല്യാണം കഴിക്കാൻ പോവാണ്. വീട്ടുകാർ സമ്മതിച്ചു.
ആ അല്ല, എനിക്ക് അതായത് ഞാൻ നിലവിൽ ഗർഭിണിയാണ്.
കാമുകന്റെ വീട്ടുകാർക്ക് പോസ്.
മനസ്സിലായില്ല? ഞാൻ വ്യഭിചരിച്ച് നടന്ന് ഇങ്ങനെ ഗർഭിണിയായി, അത് മറയ്ക്കാൻ വേണ്ടി ഞാൻ എന്റെ കാമുകനെ വിവാഹം കഴിക്കുന്നു.
കാമുകന്റെ വീട്ടുകാർക്കെല്ലാം സന്തോഷമാണ്. ഇതൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ കാമുകനുമായി പല മൂന്നാർ മുതൽ പലയിടത്തും ട്രിപ്പടിച്ച് അവസാനം നാട്ടുകാരെല്ലാം ചോദിക്കും കാമുകൻ കെട്ടാൻ പോവുകയാണോ എന്ന്. ചോദിച്ചവരെല്ലാം ചീത്തയും തെറിയും വിളിച്ചിട്ട് അവസാനം എനിക്ക് ഭർത്താവുണ്ട്, ഞാൻ ഭർത്താവുമായി ജീവിക്കുന്നവളാണ്, ഇനിയിപ്പോ വിവാഹമോചനം കിട്ടണം എന്നൊക്കെ.
ഇതൊക്കെ ഞാൻ മൂന്നാർ ട്രിപ്പ് പോയത് ഞാൻ എന്റെ ഫാമിലിയുമായിട്ടാണ്. ആ സമയം കല്യാണത്തെ പറ്റി ചിന്തിച്ചിട്ടില്ല. അതെ, ഞാൻ ഈ പോകുന്ന വരുന്ന വീഡിയോ കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ പിന്നെ നിങ്ങൾ ഞാൻ രഹസ്യമായി ഇവർ രഹസ്യമായി അന്വേഷിച്ച പോലെ പറയുന്നത്. അടുത്തെ
ഓക്കെ, അടുത്ത അതിന്റെ ബാക്കി തന്നെയാ. വിവാഹമോചനത്തിന്റെ കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിനിടെ നടന്ന ഇടയിൽ കാമുകന്റെ അവന്റെ വയനാട്ടിലെ വീട്ടിൽ എല്ലാവരെയും നടക്കുന്നതൊക്കെയാണ് പിന്നീട് പിന്നീട് പ്രഖ്യാപിച്ച് കാമുകൻ എന്ന കല്യാണം കഴിക്കാൻ പോവുകയാണ്. ഞാൻ എന്റെ വീട്ടിൽ തന്നെ താമസിക്കും. പിന്നീട് അവൾ തന്നെ പ്രഖ്യാപിച്ചു ഞാൻ കുഞ്ഞിനെ ദത്തെടുത്തു എന്ന് പറഞ്ഞു. ഇപ്പോൾ അവൾ തന്നെ വന്നു പറയുന്നു വല്ല അല്ല അല്ല വല്ലവടെയും കൊച്ചിനെ വളർത്താൻ വല്ലവട നല്ലത്.
വല്ലവരുടെ കൊച്ചിനെ വളർത്താൻ വല്ല വട. ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ദത്ത് എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ കുഞ്ഞിനെ പറ്റി? ഞാൻ വാക്ക് പറഞ്ഞിട്ടില്ല. ദത്തെടുത്തു ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ദത്തെടുക്കാൻ ആഗ്രഹമുണ്ട്, അത് ആഗ്രഹം ഇപ്പോഴും ഉണ്ട്.
പണ്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദത്തെടുത്തു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു.
നിയമപരമായിട്ട് ദത്തെടുക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഇത്തിരി കോമൺ സെൻസ് വേണം. പെട്ടെന്ന് ഒരു കൊച്ചിനെ സുപ്രഭാതത്തിൽ ദത്തെടുത്ത് അല്ല കയ്യിൽ പിടിച്ചിട്ട് അത് ദത്തെടുത്താന്ന് പറഞ്ഞിരിക്കാൻ കാണുന്നവരെല്ലാം പൊട്ടന്മാരുമല്ല, ഈ പറയുന്ന ഞാനൊരു മണ്ടിയല്ല. അതിനൊക്കെ 100 പ്രൊസീജിയർ ഉണ്ട്. പിന്നെ നേർവഴി അല്ലാത്തൊരു കാര്യത്തിൽ കൊച്ചിനെ കൊണ്ടിരിക്കാൻ ചൈനയിൽ ഇരിക്കുന്ന പൊട്ടന്മാരെന്ന് കരുതിയാൽ വെറുതെ വായി തോന്നി പറയില്ല. എന്റെ സേഫ് സൈഡ് നോക്കാൻ ഞാൻ ഒരു കാര്യം ഒന്നും പബ്ലിക്കിൽ വിളിച്ച് പറയൂല. എനിക്ക് വീട്ടുകാർ പോയി.
റാണിയക്ക, എൻ്റെ ഒരു അഡ്വൈസ് പ്രകാരം നിങ്ങളൊരു കമ്പി ചാനൽ തുടങ്ങണം. നല്ല കഥ പറയും, നല്ലപോലെ നല്ല കമ്പി കഥയാണ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഒരു കമ്പി ചാനൽ തുടങ്ങുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നല്ലപോലെ നല്ല കഥകൾ ഇങ്ങനെ ഇതുപോലെ പടച്ചു വിടാൻ പറ്റും. ഇല്ലാത്ത ഗോസിപ്പുകൾ അടിച്ചിറക്കാൻ പറ്റും. കുറേ കാലം ഇരുന്ന് പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്ന പോലെയാണ് റാണിയൊക്കെ അവസാനം കുരുങ്ങിയത്. ഇമാതിരി അപരാധം പറഞ്ഞുണ്ടാക്കി ഇവരെയൊക്കെ പിടിച്ച് ഇടിച്ച് നൂത്താത്തിടേണ്ട സമയം കഴിഞ്ഞു. വനിതാ പോലീസുകാരൊന്ന് നേരെ കയറി ഇറങ്ങിയ തീരാന്നുള്ള പ്രശ്നമേ ഉള്ളൂ. ഈ ഒരു വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഗോപ്രോ റിയാക്ട്സ് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്നൊരു കമന്റ് ഞാൻ ഒന്ന് കൊടുക്കാം. ദീപ്തി ടീച്ചറും കൈകാര്യം കൂടി ഒപ്പിച്ചു കൊണ്ടിരിക്കുന്ന കുൽകൃതങ്ങൾ. മലയാളം എഴുതാൻ അറിയില്ലെങ്കിൽ എഴുതരുത്. അറൂത്തിയായി വി ആർ ലവ് അമലിനും സുഹിനിക്കും വേണ്ടി ദീപ്തി കളിച്ച കളിയല്ല. പണി പാളി ദീപ്തി വിയർത്തു കുളിച്ച് ഇവിടെ എത്തിച്ചേർന്നു. ദീപ്തിയുടെ കട്ടയും പടവും മടങ്ങിച്ചേട്ടൻ സമാധാനമായി ഇവന് ഇനിയിരിക്കുക. എന്നെക്കുറിച്ച് തോന്നിവാസം ഇനിയും വീഡിയോ ഇട്ടാൽ ചേട്ടനെ കുറിച്ച് ഞാൻ തോന്നിവാസ വീഡിയോ ഇറക്കും. പിന്നെ ചേട്ടന് അത് ഒരു നാണക്കേടാകും. അതായത് തോന്നിവാസ വീഡിയോ ഗോപ്രോ റിയാക്ഷനെ പറ്റിയിട്ട് ഇറക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ തോന്നിവാസ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വായി തോന്നുന്ന പല അപരാധങ്ങളും വിളിച്ച് പറയുമെന്നാണ് റാണി ചേച്ചി ഇവിടെ പറയുന്നത്. റാണിയൊക്കെ ഉയിര് ഒന്നുമില്ലെങ്കിൽ ടീഷർട്ട് അടിക്കാൻ വേണ്ടി നിൽക്കണേ, എന്നെ പറ്റി അപരാധം ഒന്നും ഇറക്കല്ലേ, പേടിക്കുന്നേ പേടിക്കുന്നേ. ആ പിന്നെയും ചേട്ടൻ അതൊരു നാണക്കേടാകും. കഥയറിയാതെ ആട്ടം കണ്ട മനുഷ്യൻ അതുകൊണ്ട് എന്നെക്കുറിച്ച് ചെയ്ത വീഡിയോ എല്ലാം ഡിലീറ്റ് ആക്കി പോയിക്കോളൂ. ഓ ഓംബ്രാ, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലായിരുന്നു, ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്തതാണ്, അനുഗ്രഹിക്കണം, ഇറക്കിയൊന്നും വിടരുത് എൻ്റെ പൊന്ന് റാണിയക്ക, ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്തതാണ്, എന്നെ ഓട്ടിക്കരുതേ ഓട്ടിക്കരുതേ, പേടിക്കുന്നേ പേടിക്കുന്നേ, അപരാധങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നേ, എന്നെ പറ്റിയൊന്നും അപരാധം പറയല്ലേ, ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്ന ഒരു കല്യാണം കഴിക്കാത്ത യുവാവാണ്, എന്നെപ്പറ്റി അപരാധമൊന്നും പറയല്ലേ, പെണ്ണുപോലും കിട്ടത്തില്ല, റാണിയക്ക പ്ലീസ് കാലുപിടിക്കാം. എന്ത് പറയാൻ, എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ ഭാവി. അത് തന്നെ അവസ്ഥ. എന്തൊക്കെയായാലും കൊള്ളാം റാണിയക്ക, ഈ ഒരു കുൽസിത പരിപാടിയൊക്കെ നിർത്ത്. ഇതൊക്കെ വൃത്തികേടാ വിളിച്ച് പറയുന്ന, അപരാധമാ വിളിച്ച് പറയുന്നത്. നിങ്ങൾ പറയുന്നതാണ് അപരാധം, അതാദ്യം മനസ്സിലാക്ക്. ഈ നമ്മുടെ റാണിയക്കയ്ക്ക് ഉണ്ട ഗോതമ്പുണ്ടയൊക്കെ തിന്നിരിക്കുക, ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. ഉടനെ കേസും കാര്യങ്ങളൊക്കെ ആയി അറസ്റ്റിലോട്ട് പോട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുമായി അടിയൻ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. എല്ലാവർക്കും ബൈ.